മൊരാരി ബാപ്പു ഗുജറാത്തിൽ നിന്നുള്ള ഒരു ആത്മീയ നേതാവാണ്, രാമകഥ ആഖ്യാതാവാണ്. ഇദ്ദേഹത്തിന്റെ പേര് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ വ്യക്തി എന്ന നിലയിൽ കേൾക്കുകയാണ്, ശ്രദ്ധേയമാവുകയാണ്. 18.6 കോടി രൂപയാണ് അദ്ദേഹം രാമക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത്. ഇതുവരെ 1100 കോടിയിലധികം രൂപയാണ് ക്ഷേത്രത്തിനായി ചിലവഴിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം സംഭാവന നൽകിയത് വ്യാവസായിക പ്രമുഖരോ മറ്റുന്നതരോ അല്ല എന്നതാണ് ശ്രദ്ധേയം. മൊരാരി ബാപ്പുവാണ് രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കുന്നതിന് ഏറ്റവും അധികം തുക സംഭാവനയായി നൽകിയത്. ഇന്ത്യക്കുള്ളിൽ നിന്ന് 11.3 കോടി രൂപയും UK, Europe എന്നിവിടങ്ങളിൽ നിന്ന് 3.2 കോടി രൂപയും അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായി 4.1 കോടി രൂപയും സംഭാവന സമാഹരിച്ചാണ് ബാപ്പു ഇത്രയും ഉയർന്ന തുക നൽകിയത്. രാമനായി ജീവിതം ഒഴിഞ്ഞുവെച്ച വ്യക്തിയാണ് മൊരാരി ബാപ്പു. കഴിഞ്ഞ 64 വർഷത്തിലേറെയായി അദ്ദേഹം ലോകമെങ്ങും രാമകഥയും രാമനാമവും പ്രചരിപ്പിക്കുന്നു. 2020 ഓഗസ്റ്റിൽ ഗുജറാത്തിലെ പിത്തറിയിൽ നടന്ന രാമകഥ ആഖ്യാനത്തിനിടെയാണ് മൊരാരി ബാപ്പു രാമക്ഷേത്രത്തിനായുള്ള സംഭാവന ആരായാൻ തുടങ്ങിയത്. കേവലം 15 ദിവസം കൊണ്ട് 11.3 കോടി രൂപ രാമജന്മഭൂമി ട്രസ്റ്റിന് കൈമാറി. പിന്നീട് ഫെബ്രുവരിയിൽ വീണ്ടും തുക നൽകിയതോടെയാണ് ആകെ സംഭാവന 18.6 കോടി രൂപയായത്. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് ക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ സാധിച്ചത് കാണുമ്പോൾ ഹൃദയം ആനന്ദത്താൽ നിറയുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സന്തോഷത്താൽ മതിമറക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 14-ാം വയസ്സിൽ തൽഗജർദയിലെ ആൽമരച്ചുവട്ടിൽ നിന്ന് ആരംഭിച്ച രാമകഥാ പാരായണമാണ് ഇന്നും തുടരുന്നത്. പിന്നീട് 1976 കെനിയയിലെ നെയ്റോബിയിലായിരുന്നു ആദ്യത്തെ വിദേശ പാരായണം. ഇതുവരെ ഇന്ത്യയിൽ 791ഉം വിദേശത്ത് 139 രാമായണ പാരായണമാണ് അദ്ദേഹം 6 പതിറ്റാണ്ടായി നടത്തിയിട്ടുള്ളത്. രാമായണത്തിന്റെ വക്താവായ പ്രശസ്ത ആത്മീയാചാര്യൻ പൂജ്യ മൊരാരി ബാപ്പു 2023 ജൂലൈ 22 മുതൽ ഓഗസ്റ്റ് 8 വരെ ആദരണീയമായ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ രാമകഥയെക്കുറിച്ചുള്ള തന്റെ ഉൾക്കാഴ്ചയുള്ള സംഭാഷണങ്ങൾ നടത്തിയിരുന്നു. 60 വർഷത്തിലേറെയായി രാമകഥ പാരായണം ചെയ്യുന്ന മൊരാരി ബാപ്പു ഗുജറാത്തിലെ ഭാവ്നഗർ ജില്ലയിലെ മൊഹുവയിൽ താമസിക്കുന്ന ആളാണ്. മൊരാരി ബാപ്പു തന്റെ ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ ആയുധങ്ങളില്ലാതെ രാമന്റെയും ലക്ഷ്മണന്റെയും ഹനുമാന്റെയും പുതിയ പ്രതിമകൾ സ്ഥാപിച്ചു. ആയുധങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒന്നായിരിക്കും ഭാവി ദൈവം എന്ന സങ്കല്പമാണ് മൊരാരി ബാപ്പു വാദിക്കുന്നത്. മനുഷ്യർ പരിണമിച്ചപ്പോൾ ഗൗതം ബുദ്ധനും മഹാത്മാഗാന്ധിയും സമൂഹത്തിന്റെ ആദർശങ്ങളായി മാറിയത് അഹിംസയുടെയും സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും മൂല്യങ്ങൾ മാത്രമല്ല, അവയിൽ ജീവിക്കുകയും ചെയ്തു എന്നാണ് മൊരാരി ബാപ്പുവിന്റെ വാക്കുകൾ. സദ്ഗുണസമ്പന്നനായ അതിമാനുഷനായ രാമനെ വിശേഷിപ്പിക്കുന്നു. രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരടങ്ങിയ രാം ദർബാറിന്റെ രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ ചിത്രം വരുന്നതിന് മുൻപ് ജനപ്രിയമായിരുന്നു. രാമന്റെ ഏകാന്ത ചിത്രങ്ങളോ പ്രതിമകളോ അപൂർവമായിരുന്നു. രാമന്റെ പേരിനൊപ്പം സീതയുടെ പേരും ചേർത്തിരുന്ന ജയ് സിയാറാം എന്നായിരുന്നു. രാമകഥകൾ ചെയ്യുന്നതിനായി ബാപ്പു ആദ്യമായി UK സന്ദർശിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ കഥകൾ പ്രവാസി ഇന്ത്യക്കാർക്ക് അവരുടെ മാതൃരാജ്യവുമായി ബന്ധപ്പെടാനുള്ള ഒരു മാർഗമായി മാറി. അവരുടെ കുട്ടികളെ ഒരു സാംസ്കാരിക ഉത്സവത്തിലേക്ക്, അവരുടെ മാതൃഭാഷയിലേക്കും വിശ്വാസത്തിലേക്കും തുറന്നു കാട്ടാനുള്ള ഒരു മാർഗം. കൂടാതെ ചെറുപ്പത്തിൽ തന്നെ കേൾക്കാൻ തുടങ്ങിയ കുട്ടികളിൽ പലരും ഇപ്പോൾ കഥകൾ സ്വയം സംഘടിപ്പിക്കുന്നുണ്ട് എന്നതും മൊരാരി ബാപ്പുവിന്റെ മറ്റൊരു വിജയമാണ്. News desk Karma News.